ജനശ്രീ മിഷൻ കായംകുളം ബ്ലോക്ക് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. യു ഡി എഫ് കൺവീനറും ജനശ്രീ ചെയർമാനുമായ എം എം ഹസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയവർ കണക്ക് പറഞ്ഞു തുടങ്ങിയതായി U D F convener M M Hassan പറഞ്ഞു. ജനശ്രീ മിഷൻ കായംകുളം ബ്ലോക്ക് യൂണിയന്റെ നേതൃത്വത്തിലുള്ള ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജനശ്രീ മിഷൻ ചെയർമാൻ കൂടിയായ എം എം ഹസൻ.
ഇപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി വരുന്നിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു എം എൽ എ ആണ് മുഖ്യമന്ത്രിക്കെതിരെ ഒളിയം പിടിക്കുന്നത്. നമ്മൾ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് കാലം കണക്ക് ചോദിക്കുന്ന ഒരു കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഈ സ്മൃതി കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരിക്കലും ഉമ്മൻചാണ്ടിയോട് വേട്ടയാടിയതിന് ഇവർക്ക് മാപ്പ് നൽകുകയില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം. ഞാൻ അത്രേ പറയുന്നു. ജനശ്രീയുടെ വേദികളിൽ ഒരിക്കലും ഞാൻ രാഷ്ട്രീയം പറയാറില്ല. പക്ഷേ ഇത് പറയാതിരിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നതാണ്. ഉമ്മൻചാണ്ടി ഇന്ന് അദ്ദേഹം മരണം അടയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനെതിരായി വന്ന എല്ലാ ആരോപണങ്ങളും എല്ലാ അന്വേഷണ ഏജൻസികളും അന്വേഷിച്ച് അദ്ദേഹം ഒരു തരത്തിലെ കുറ്റക്കാരനാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചതാണ്. ഊതിക്കാച്ചിയ പൊന്നിൻ്റെ ശോഭയോടെയാണ് അദ്ദേഹം നമ്മെ വിട്ടു പോയത്. അങ്ങനെയുള്ള ഒരു ഇത്രയധികം ജനകീയനായ മനുഷ്യസ്നേഹിയായ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും പ്രതീകമായ ആ ഉമ്മൻചാണ്ടിയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ഈ സന്ദർഭത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനും അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താനുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ ശക്തമായി ഈ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങളോടെല്ലാം ആവശ്യപ്പെടാനും ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഈ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
സ്വന്തം മുന്നണിയിൽ കൂടെയുള്ളവരെല്ലാം എതിർത്തിട്ടും വിവാദത്തിൽപ്പെട്ട എ ഡി ജി പിയെ സംരക്ഷിക്കുക വഴി കേരള പൊതുസമൂഹത്തോട് നടത്തു മുഖ്യമന്ത്രി നടത്തുന്ന വെല്ലുവിളി അധികകാലം നീണ്ടു നിൽക്കില്ല. പിണറായി വിജയന് എണ്ണി എണ്ണി കണക്ക് പറയേണ്ട നാളുകളാണ് ഇനി വരാൻ പോകുന്നതെന്നും എം എം ഹസൻ പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കി ജനശ്രീയുടെ കാരുണ്യ കേന്ദ്രങ്ങളായി ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ മാറുമെന്നും ഒന്നാം ഘട്ടമായി നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും തുടർന്ന് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. Block union chairman A M Kabeer അധ്യക്ഷനായി. ജില്ലാ chairman K K Noushad, K P C C സെക്രട്ടറിമാരായ advocate E Sameer, N Ravi, Kattanam Shaji, A P Shajahan, Sreejith Pathiyoor, A J Shajahan, T Sain Labdeen, P S Prasannakumar, M Vijayamohan, K Jisha, C Ammani, Thomas Mathew, Madhu Vanchileth, K C Krishnakumar, Hussain Pangamuttil, A Nisa, Thankan Cheruvally, Jayanthan Kandalloor, Thayyil Rasheed തുടങ്ങിയവർ സംസാരിച്ചു. നൂറ് അമ്മമാർക്ക് ഓണക്കോടിയും ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. C D net news, Kayamkulam.